എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുംഭമേളയെക്കുറിച്ചാണ്. ഈ ജനുവരിയുടെ കഴിഞ്ഞ 21, 22, 23 തീയതികളിൽ ഞാൻ prayagraj സന്ദർശിച്ചിരുന്നു കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുംഭമേള നഗരിയിൽ എനിക്കുണ്ടായ അനുഭവങ്ങളും ഒക്കെ വെച്ചിട്ട് എങ്ങനെ ഒരു കുംഭമേള ട്രിപ്പ് പ്ലാൻ ചെയ്യാം എന്ന് അതിനെപ്പറ്റി ചെറിയൊരു വിവരണം തരികയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അതായത് ഇപ്പോൾ നിങ്ങൾ പലരും കുംഭമേളയ്ക്ക് പോകണമെന്ന ആഗ്രഹമുണ്ടാവും. എങ്ങനെ പോകണം, എപ്പോൾ പോകണം, അവിടെ ചെന്നിട്ട് എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പോകണം എന്നാഗ്രഹിക്കുന്നവർക്കും പോകാൻ പറ്റാത്തവർക്കും ജനറലി കുംഭമേളയെ പറ്റി കുറച്ച് വിവരങ്ങൾ അറിയണമെന്ന് താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ ആരെങ്കിലും ഇതേപോലെ കുംഭമേളയ്ക്ക് പോകാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുംഭമേളയെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. മേളനഗരിയിലേക്കുള്ള യാത്ര എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത് പറഞ്ഞില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ജനുവരിയുടെ അവസാനത്തിൽ ഈ 20-ാം തീയതിക്ക് ശേഷമാണ് ഞാൻ മേളനഗരിയിൽ പോയത്.
അപ്പോൾ അവിടുന്ന് കിട്ടിയ അനുഭവങ്ങളാണ് ഈ വീഡിയോ ചെയ്യാൻ ആധാരമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടവിവരം അറിഞ്ഞ് പേടിച്ച് യാത്ര മാറ്റിവെക്കാൻ തീരുമാനിച്ചവരും ഈ വീഡിയോ കാണണം എന്നഭ്യർത്ഥിക്കുന്നു. കുംഭമേളയ്ക്ക് പോകാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ സുഹൃത്തിനോ ബന്ധുവിനോ ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്താണ് കുംഭമേള? കുംഭമേളയുടെ ഐതിഹ്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാമെങ്കിലും എന്നാലും ഒന്ന് ചുരുക്കി പറയാം. പാലാഴി മഥനം കഴിഞ്ഞ് അമൃതകുംഭം പൊങ്ങി വന്ന ശേഷം അമൃതിനായി ദേവന്മാരും അസുരന്മാരും 12 വർഷം നീണ്ടുനിന്ന ദേവാസുര യുദ്ധം നടന്നു. ഈ സമയത്ത് അമൃത കുംഭത്തിൽ നിന്നും 4 തുള്ളി തുളുമ്പി നാലിടത്തായി വീണു. ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക്, പ്രയാഗ് രാജ് എന്നിവിടങ്ങളിൽ ആണ് ഈ തുള്ളികൾ വീണത്. അതിനാൽ ഓരോ 12 വർഷം കൂടുമ്പോഴും ഇവിടെ നദിയിലെ ജലം അമൃത സമാനമാകുമെന്നും അതിൽ മുങ്ങി കുളിച്ചാൽ അഭിവൃദ്ധി ഉണ്ടാകും. ആ ദിവസമാണ് കുംഭമേളയായി ആഘോഷിക്കുന്നത്.
12 കുംഭമേള കൂടുമ്പോൾ 144 വർഷത്തിലൊരിക്കൽ മഹാകുംഭമേളയും ആഘോഷിക്കുന്നു. ഈ വർഷം നടക്കുന്നത് മഹാകുംഭമേളയാണ് എന്നാണ് ഭൂരിപക്ഷം പേരും അവകാശപ്പെടുന്നത്. എങ്കിലും 2013 നടന്നതാണ് മഹാകുംഭമേള, ഇത് പൂർണ്ണ കുംഭമേള മാത്രമാണ് എന്ന അഭിപ്രായമുള്ളവരും ഉണ്ട്. അതവിടെ ഇരിക്കട്ടെ. കുംഭമേളയ്ക്ക് എങ്ങനെ എത്താം, how to reach Kumbh Mela എന്ന് നോക്കാം. അഭൂതപൂർവമായ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഭാരതം ഇന്നേവരെ കണ്ടിട്ടില്ലാത്തത്ര തിരക്കാണ് കുംഭമേളയിലേക്ക്. ചെറു ചാലുകൾ സംഗമിച്ച് വൻ പുഴയാകുന്നതുപോലെ ഭാരതത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ഒഴുകിയെത്തി സംഗമിക്കുകയാണ് പ്രയാഗ്രാജിൽ. അതിൻ്റെ പ്രതിഫലനം യാത്രാ ബുദ്ധിമുട്ടിലുമുണ്ട്. കുംഭമേളയ്ക്ക് മുൻപ് വാരണാസിയിലേക്കോ പ്രയാഗ്രാജിലേക്കോ ഉള്ള ഏറ്റവും കൂടിയ ഫ്ലൈറ്റ് ചാർജ് 7000 രൂപയൊക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 21,000-നും 28,000-നും ഇടയിലാണ്. ട്രെയിനുകളിലൊന്നിലും ടിക്കറ്റ് ഇല്ല. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ കൺഫേം ആകും എന്ന ഒരു പ്രതീക്ഷയും വേണ്ട. കേരളത്തിൽ നിന്ന് നേരിട്ട് ആകെ ഒരു ട്രെയിൻ മാത്രമാണ് ഉള്ളത്. പിന്നെ തിരുവനന്തപുരത്തു നിന്നും മംഗലാപുരത്തു നിന്നും കുംഭമേള സ്പെഷ്യൽ ട്രെയിനുകളുണ്ട്. പക്ഷേ ഇതിലൊക്കെ ടിക്കറ്റ് കിട്ടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, പോകാൻ താല്പര്യമുണ്ട് എങ്കിൽ ഡയറക്റ്റ് പ്രയാഗ്രാജ് ശ്രമിക്കാതെ ഡൽഹിയിലേക്ക് ടിക്കറ്റ് എടുക്കുക. ധാരാളം ട്രെയിനുകൾ ഉള്ളതുകൊണ്ട് ഡൽഹിയിലേക്ക് തത്കാലിൽ ടിക്കറ്റ് കിട്ടാൻ എളുപ്പമുണ്ട്. ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് വന്ദേ ഭാരത് രണ്ടെണ്ണം ഓടുന്നുണ്ട്. ഒരു 2 ദിവസം മുമ്പ് ശ്രമിച്ചാൽ ഇതിൽ ടിക്കറ്റ് കിട്ടും. ഞാൻ പ്രയാഗ്രാജിൽ നിന്ന് വാരണാസിയിലേക്ക് പോയത് ഈ ട്രെയിനിലാണ്. തൊട്ട് തലേന്ന് ബുക്ക് ചെയ്തപ്പോൾ 100ഓളം സീറ്റുകൾ ഒഴിവുണ്ടായിരുന്നു. ആഗ്രയിൽ നിന്നും ഒരു വന്ദേ ഭാരത് ഉണ്ട്. പക്ഷേ അത് 8 കോച്ചുകളുള്ള ഒരു ചെറിയ ട്രെയിനാണ്. ന്യൂഡൽഹി വാരണാസി വന്ദേ ഭാരതിന് 20 കോച്ചുകളുണ്ട്. ഇനി ഇതല്ലാതെ ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നും ടിക്കറ്റിന് ശ്രമിക്കാം. തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം കുംഭമേള സ്പെഷ്യൽ ട്രെയിനുകൾ ഓടുന്നുണ്ട്. ടിക്കറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അടുത്ത വിഷയം യാത്ര ചെയ്യേണ്ട ദിവസം ആണ്. എന്നാണ് പോകേണ്ടത്? ഷഹി സ്നാൻ അല്ലെങ്കിൽ രാജകീയ സ്നാനം ഉള്ള ദിവസങ്ങൾ, അതായത് ഇനി 3 ദിവസങ്ങൾ കൂടിയാണ് ഷഹി സ്നാൻ ഉള്ളത്. അവ ഫെബ്രുവരി 3-നുള്ള ബസന്ത പഞ്ചമി, ഫെബ്രുവരി 12-നുള്ള മാഘപൗർണമി, പിന്നെ ഈ കുംഭമേള അവസാനിക്കുന്ന ശിവരാത്രി ദിനമായ ഫെബ്രുവരി 26 എന്നീ 3 ദിവസങ്ങളാണ്.
ഈ ഷഹി സ്നാന ദിവസം അവിടെ കുളിക്കാൻ പറ്റുന്നത് വളരെ പുണ്യമായി കണക്കാക്കുന്നുണ്ട്. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ 3 ദിവസവും അല്ലാതെ മറ്റേതെങ്കിലും ദിവസം അല്ലെങ്കിൽ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത് എന്നാണ്. ഞാൻ പോയത് ഷഹി സ്നാൻ ഇല്ലാത്ത ജനുവരി 23, 24, 25 തീയതികളിലാണ്. ഇനി അതല്ല, പുണ്യസ്നാന ദിനം തന്നെ പോകണം എന്നുണ്ടെങ്കിൽ തിരക്കിൽ നിന്നും അല്പം മാറി നിൽക്കുക. എല്ലാവരും ഓടുന്നു, അതുകൊണ്ട് ഞാനും ഓടണം എന്ന ക്രൗഡ് സൈക്കോളജി അല്ലെങ്കിൽ മോബ് സൈക്കോളജിയിൽ നിന്ന് പെടാതെ സ്വന്തം മേധാശക്തി ഉപയോഗിച്ച് സുരക്ഷിതരായിരിക്കുക. ഞാൻ പോയ ദിനത്തിലുണ്ടായ ഒരു സംഭവം പറയാം. ഞങ്ങൾ റോഡിലൂടെ നടക്കുകയാണ്. റോഡ് നിറയെ ആൾക്കാരുണ്ട്. എല്ലാവരും നടക്കുകയാണ് വളരെ സ്പീഡിൽ. മിക്കവരുടെയും കയ്യിൽ ഭാരമുള്ള ബാഗുകളും പെട്ടികളും എല്ലാമുണ്ട്. റോഡിൻ്റെ ഇരുവശത്തും ഇരുമ്പിൻ്റെ കട്ടിയുള്ള വല അല്ലെങ്കിൽ ഗ്രിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിന് 8 ഓ 9 അടി ഉയരവുമുണ്ട്. പെട്ടെന്ന് മുന്നിൽ നടക്കുന്ന രണ്ടുപേർ ഈ ഗ്രില്ലിൽ ശക്തമായി ചവിട്ടാൻ തുടങ്ങി. ഉടനെ പിറകിൽ വരുന്നവരെല്ലാവരും അവരുടെ കൂടെ ചെന്ന് ഗ്രില്ലിൽ ചവിട്ടാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഗ്രില്ലിൻ്റെ ഒരു ഭാഗം തകർന്ന് താഴെ വീണു. ഉടനെ ഒരു പുഴ ഒഴുകുന്ന ഒരാൾക്കൂട്ടം എല്ലാവരും കൂടി തിരിഞ്ഞ് പലരും ആ ഗ്യാപ്പിലൂടെ വശത്തേക്ക് ഓടാൻ തുടങ്ങി. എന്താണ് ഇത്രയും ഓടാൻ കാര്യം എന്ന് കൗതുകത്തോടെ ഞാൻ കുറച്ചപ്പുറത്തുള്ള ഗ്രില്ലിൻ്റെ ഇടയിലൂടെ നോക്കി. അപ്പോൾ റോഡ് സൈഡിൽ ഒരു രണ്ടാൾ താഴ്ചയിലുള്ള ഒരു ചെരിവാണ്. അതിന് താഴെ ഈ റോഡിന് പാരലായി മറ്റൊരു റോഡ് പോകുന്നുണ്ട്. അതിലൂടെയും ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷെ തിരക്ക് അല്പം കുറവുണ്ടെന്ന് തോന്നുന്നു. ഈ രണ്ടാൾ താഴ്ചയുള്ള ചെരുവിലൂടെ നൂറുകണക്കിന് ആൾക്കാർ ബാഗും പെട്ടിയും തലയിൽ വെച്ച് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്പീഡിൽ വീണുകിടക്കുന്ന ഗ്രില്ലിന് മുകളിലൂടെ ഓടിയിറങ്ങുകയാണ്. എന്തിനു വേണ്ടി? ഇതേപോലെ തിരക്കുള്ള മറ്റൊരു റോഡിൽ കയറാൻ വേണ്ടി മാത്രം. എന്തു കാര്യം? ഈ ഓട്ടത്തിനിടയിൽ ഒരാൾ കാലൊടക്കി വീണിരുന്നെങ്കിൽ പുറകെയുള്ള പലരും തടഞ്ഞു വീഴും. അതിനു പിറകിലെ ഓടുന്നവർ നിയന്ത്രിക്കാൻ പറ്റാതെ വീണുകിടക്കുന്നവരെ ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോകും. 10ഓ 15ഓ മരണങ്ങളുണ്ടാവാൻ ഈ ഒരു ചെറു കാരണം മതിയാകുമായിരുന്നു. ഭാഗ്യവശാൽ ആരും വീണില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ മോബ് സൈക്കോളജിയിൽ പെടാതെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് തിരക്കിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. സ്നാനത്തിന് മുഹൂർത്തമായി തുടങ്ങി എന്ന് അറിയിപ്പുണ്ടാകുമ്പോൾ എല്ലാവരും സ്നാനഘട്ടിലേക്ക് ഓടാൻ തുടങ്ങും. ആ സമയം നിങ്ങൾ ഒരു സുരക്ഷിത സ്ഥാനത്ത് മാറി നിൽക്കുക. ആദ്യം ഓടിയെത്തി മുങ്ങുന്നവർക്ക് സ്വർണ്ണക്കപ്പും രണ്ടാമത് മുങ്ങുന്നവർക്ക് വെള്ളിക്കപ്പും ഒന്നും കൊടുക്കുന്നില്ല അവിടെ. തിരക്കൽപ്പം കുറയുമ്പോൾ പെട്ടെന്ന് പോയി മുങ്ങി കഴിയുന്നതും പെട്ടെന്ന് ആ സ്ഥലത്തു നിന്നും മാറി വിശാലമായ എവിടേക്കെങ്കിലും മാറി നിൽക്കുക. ഷാഹി സ്നാൻ ദിവസങ്ങളിൽ സ്നാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ 2 ദിവസം മുൻപേ കുംഭമേള നഗരിയിൽ എത്താൻ ശ്രമിക്കുക.
Ambulance, police, lost and found, fire തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം.
അപ്പോൾ നമ്മൾ യാത്രാമാർഗങ്ങളെക്കുറിച്ച് എന്നാണ് പോകേണ്ടത് എന്നൊക്കെ ചർച്ച ചെയ്തു. ഇനി അവിടെ എത്തിയാലുള്ള കാര്യങ്ങളാണ്. അതിൽ എനിക്ക് തരാനുള്ള ഒരു പ്രധാന നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെ നിന്നാണോ തിരിച്ചു വരുന്നത് അതിനടുത്ത് തന്നെ ഒരു താമസ സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുക എന്നാണ്. പ്രയാഗ്രാജിൽ 4 പ്രധാന റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. അനേകം ബസ് സ്റ്റാൻഡുകളും ഒരു ചെറിയ എയർപോർട്ടുമുണ്ട്. ഇനി കുംഭമേള നഗരിയെക്കുറിച്ച് പറയാം. ഗംഗാ യമുന നദിയുടെ കരകളിലായി ഏകദേശം 20 സ്ക്വയർ കിലോമീറ്ററിൽ പരന്നുകിടക്കുന്ന മേള നഗരിയെ സൗകര്യത്തിനായി 25 സെക്ടറുകൾ ആയി തിരിച്ചിട്ടുണ്ട്. സെക്ടർ 3-ലാണ് സംഗം പോയിന്റ്. ഇവിടെയെല്ലാം അഖാഡകളും ആശ്രമങ്ങളുമുണ്ട്. അവിടെയെല്ലാം താമസ സൗകര്യവുമുണ്ട്. പലതിലും മിനിമലിസ്റ്റിക് സൗകര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷേ അഖാഡയിലെ ചടങ്ങുകളിൽ സത്സംഗം, ഗുരുപ്രഭാഷണം തുടങ്ങിയവയിൽ പങ്കെടുക്കാൻ കഴിയും. മാത്രമല്ല അവരുടെ ഘട്ടുകളിൽ സ്നാനം ചെയ്യാനും സാധിക്കും. ഇനി അതല്ല, കുറച്ച് ലക്ഷറിയായ താമസമാണ് താല്പര്യമെങ്കിൽ ടെൻറ്റ് സിറ്റികളുണ്ട്. മേളനഗരിയിലെ സെക്ടർ 25-ലും 24-ലുമൊക്കെ ആയിട്ടാണ് ടെൻറ്റ് സിറ്റികളുള്ളത്. അറൈൽഘട്ടിനടുത്താണിത്. പ്രമുഖ ഹോട്ടലുകളുടെയും മറ്റുമായി IRCTC മുതലായ സംഘടനകളുടെയും ഒക്കെയായി എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ടെൻറ്റുകൾ അവിടെയുണ്ട്. സെക്ടർ 25-ൽ നിന്ന് അറൈൽഘട്ടിലേക്ക് ഏകദേശം 3.5 കിലോമീറ്റർ കാണും. പക്ഷേ ഈ താമസങ്ങൾ വളരെ കോസ്റ്റ്ലിയാണ്. ഒരാൾക്കൊരു ദിവസം ഏകദേശം 12,000 രൂപ വരെയൊക്കെ റെന്റ് വരും. അത് ഭക്ഷണമടക്കമുള്ള ചാർജാണ്. ഇനി ഇതിൽ രണ്ടിനും ഇടയ്ക്കാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ സിറ്റിയിൽ ഉള്ള താമസ സ്ഥലങ്ങൾ നോക്കാം. സിവിൽ ലൈൻസ് ഏരിയയിൽ താമസം നോക്കുന്നതാണ് നല്ലത്. എപ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങൾ തിരിച്ചു പോകുന്ന സ്റ്റേഷൻ ഏതാണോ അതിനടുത്തുള്ള ഹോട്ടലുകളിലോ ഹോം സ്റ്റേകളിലോ റൂം എടുക്കണം. ഞാൻ വീണ്ടും വീണ്ടും ഇത് തന്നെ പറയാൻ കാരണം എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് എന്ന് കരുതിയാണ്. ഞാൻ നൈനി എന്ന സ്ഥലത്താണ് ഒരു ഹോട്ടലിൽ റൂം എടുത്തത്. ഗോഐബിബോ വഴി ബുക്ക് ചെയ്തതായിരുന്നു. സാധാരണ 1500-2000 രൂപയ്ക്കൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഒരു ഹോട്ടലാണ്. പക്ഷേ 4000 രൂപയാണ് അവർ അന്ന് ചാർജ് ചെയ്തത്. പക്ഷേ ഇത് അറയിൽഘട്ടിൻ്റെ വളരെ അടുത്താണ്. അപ്പോൾ സ്നാനഘട്ടിൽ പോകാനും അവിടുന്ന് ഒരു ടെമ്പററി ബ്രിഡ്ജുണ്ട്, ആ ബ്രിഡ്ജുകൾ വഴി സംഗമിലേക്ക് പോകാനുമൊക്കെ നല്ല സൗകര്യമായിരുന്നു. എന്നാൽ തിരിച്ചു വരുന്ന ദിവസം 12 മണിയുടെ വന്ദേ ഭാരതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. പ്രയാഗ്രാജ് ജംഗ്ഷനിൽ നിന്നായിരുന്നു ഈ ട്രെയിൻ. ഹോട്ടൽ അധികൃതരോട് ചോദിച്ചപ്പോൾ 1 മണിക്കൂർ മാക്സിമം മതി സ്റ്റേഷനിലെത്താൻ എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ 9 മണിക്ക് ഇറങ്ങി.
അവസാനം സംഗമിലെ ബ്ലോക്കിലെല്ലാം പെട്ട് സ്റ്റേഷനിലെത്തിയപ്പോൾ മണി 12:30. ട്രെയിൻ കിടന്നിടത്ത് ടയർ പോലുമില്ല എന്ന അവസ്ഥയായി. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. ട്രാഫിക് ബ്ലോക്കിൽ പെടാതെ പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് റൂം എടുക്കുക. അടുത്തത് ഭക്ഷണത്തിൻ്റെ കാര്യമാണ്. അത് മേളനഗരിയിൽ ഒരു പ്രശ്നമേ അല്ല. മിക്കവാറും ആശ്രമങ്ങളിലെല്ലാം നല്ല ഭക്ഷണമുണ്ട്. സിഖുകാരുടെയും മുസ്ലിംകളുടെയും ഒക്കെ സൗജന്യ ഭക്ഷണ കേന്ദ്രങ്ങളുമുണ്ട്. നിങ്ങളെ നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുപോയി ഭക്ഷണവും ലഡുവും ഒക്കെ കഴിപ്പിക്കും ആശ്രമങ്ങളിൽ നിന്ന്. അതുകൊണ്ട് ഭക്ഷണം ഒരു പ്രശ്നമല്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, ധാരാളം നടക്കേണ്ടി വരും. തണുപ്പ് കാലമാണെന്ന് പറയുമെങ്കിലും ഉച്ചയ്ക്കൊക്കെ അത്യാവശ്യം നല്ല ചൂടാണ്. കാക്കക്കാലിൻ്റെ തണൽ പോലും ഉണ്ടാകില്ല. കുടിക്കാനുള്ള വെള്ളം വാങ്ങി കയ്യിൽ വയ്ക്കുക. കുടയോ തൊപ്പിയോ ഉണ്ടെങ്കിൽ വളരെ നല്ലത്. നാട്ടിൽ നിന്ന് എല്ലാവരും അവിടെ ഭയങ്കര തണുപ്പാണെന്ന് പറയും. പക്ഷേ അനുഭവം വ്യത്യസ്തമായിരുന്നു. എന്നാൽ സന്ധ്യാസമയത്തും രാത്രിയിലും നല്ല തണുപ്പുമുണ്ട്. ഇനി എന്താ, നമ്മൾ ഇപ്പം എല്ലാ ഭാഗവും കവർ ചെയ്തു എന്ന് തോന്നുന്നു. യാത്രയെപ്പറ്റി, താമസത്തെപ്പറ്റി, ഭക്ഷണത്തെപ്പറ്റി എല്ലാം നമ്മൾ വിശദമായി സംസാരിച്ചു. ഇനിയിപ്പോൾ ഇതിൽ ഒരു $1 മില്യൺ ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താ വെച്ചാൽ, അവിടെ പോയിട്ട് എന്താണ് ചെയ്യാനുള്ളത്? എന്തിനാണ് കുംഭമേളയ്ക്ക് പോകുന്നത്? അവിടെ പോയി നമ്മൾ എന്ത് ചെയ്യും? അവിടെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അവിടെ നമുക്ക് ഈ സ്നാനം ചെയ്യാം. ഒരു പുണ്യ നദിയാണ് ഗംഗയും യമുനയും ഉണ്ട്. അപ്പം അവിടെ ഈ വിശേഷമായ അവസരമാണ്, ആ സമയത്ത് സ്നാനം ചെയ്യാം. പിന്നെ ഈ ഗംഗയും യമുനയും അദൃശ്യയായി സരസ്വതിയും വന്നു ചേരുന്ന സംഗമം ഉണ്ട്, ത്രിവേണി സംഗമം. അവിടെ പോവാം. അവിടെ നമ്മൾ ബോട്ടിൽ പോയി കഴിഞ്ഞാൽ ആ നടുക്ക്, പുഴയുടെ നടുക്കാണ് ശരിക്കും, പക്ഷേ അവിടെ നമുക്ക് ഇറങ്ങി നിൽക്കാൻ കഴിയും. അവിടെ വെള്ളം കുറവായിരിക്കും. പിന്നെ അവിടെ ഒരു പ്ലാറ്റ്ഫോമുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് പൂജകളൊക്കെ ചെയ്യാം.
അവിടെ സ്നാനം ചെയ്യാം. ഘാട്ടുകളിൽ സ്നാനം ചെയ്യാം. അഖാഡകൾ സന്ദർശിക്കാം. സന്യാസിമാരെ കാണാം. അവരുടെ അനുഗ്രഹം വാങ്ങാം. പിന്നെ സത്സംഗം ഉണ്ടാവും, അതിൽ പങ്കെടുക്കാം. ഗുരുക്കളുടെ പ്രഭാഷണങ്ങളുണ്ടാവും, അത് കേൾക്കാം. പിന്നെ അവിടെ സാധാരണ ആൾക്കാരെ ഉദ്ദേശിച്ച് കുറേ എൻ്റർടൈൻമെൻറ്റ് പാർക്കുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ വേണമെങ്കിൽ പോകാം. പിന്നെ അക്ഷയവട് എന്ന് പറഞ്ഞ ഒരു ദിവ്യ വൃക്ഷമുണ്ട്, അത് കാണാൻ പോകാം. സങ്കട്മോചൻ ഹനുമാൻ ക്ഷേത്രമുണ്ട്, അത് കാണാം. അലഹബാദ് ഫോർട്ട് കാണാം. തൊട്ടടുത്തായിട്ട് അനേകം കാഴ്ചകളുണ്ട്. ഈ നെഹ്റു കുടുംബത്തിൻ്റെ കുടുംബ വീടായ ആനന്ദഭവൻ, താല്പര്യമുള്ളവർക്ക് അത് സന്ദർശിക്കാം. അപ്പോൾ അങ്ങനെ ചുറ്റുപാടുമുള്ള കാഴ്ചകളെല്ലാം ഏതായാലും നമ്മളവിടെ വരെ പോയ സ്ഥിതിക്ക് ചുറ്റുപാടുമുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതൊക്കെയാണ് പൊതുവായിട്ട് ഈ പ്രയാഗ്രാജിൽ പോയാൽ ചെയ്യാനും സന്ദർശിക്കാനുമൊക്കെ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു മഹാസംഭവത്തിലേക്ക്, മഹാകുംഭമേളയിലേക്ക് യാത്ര തുടങ്ങുകയല്ലേ, യാത്ര പുറപ്പെടുകയല്ലേ? നിങ്ങൾ പോകുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരിലാരെങ്കിലും കണ്ടിട്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകട്ടെ. മനുസ്മൃതികൾ manoj എന്ന എൻ്റെ യാത്രാ ചാനലുണ്ട്. ആ ചാനലിൽ ഞാൻ ഈ പ്രയാഗ്രാജ് യാത്ര വിശദമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് ദയവായിട്ട് പോയിട്ട് കാണുക. പിന്നെ ഈ ചാനൽ സെവൻത്ത് വെയിൽ എന്ന് പറഞ്ഞ ഈ ചാനൽ, ഇത് പൊതുവെ ഹിസ്റ്റോറിക്കൽ ആൻഡ് സയൻറ്റിഫിക് ആയിട്ടുള്ള സംഗതികളെക്കുറിച്ച് ഉള്ള വീഡിയോകൾ ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പം അത്തരം സംഗതികളിൽ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. പ്രാചീന കേരളത്തിലെത്തിയ സഞ്ചാരികളെക്കുറിച്ചുള്ള ഒരു സീക്വൽ ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞ് ഭാരത സംസ്കാരത്തെക്കുറിച്ച്, ഭാരതത്തിൻ്റെ പൗരാണിക ഭാരതത്തെക്കുറിച്ചും പൗരാണിക ഭാരതം തൊട്ട് ആധുനിക ഭാരതം വരെയുള്ള ഭാരത ചരിത്രം, ഇന്ത്യൻ ഹിസ്റ്ററി, അതിനെക്കുറിച്ചൊരു വീഡിയോ വരുന്നുണ്ട്. അത്തരം വീഡിയോകളൊക്കെ ഈ ചാനലിൽ വരും. അപ്പോൾ അത്തരം വിഷയങ്ങളോട് താല്പര്യമുള്ളവരാണെങ്കിൽ, അതുപോലെ വളരെ important ആയിട്ട് ഭാരതത്തിലെ പല പട്ടണങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ, അതിൽ പ്രയാഗ്രാജും ഇൻക്ലൂഡ്. കാരണം പ്രയാഗ്രാജിനെക്കുറിച്ച്, വാരണാസിയെക്കുറിച്ച്, അങ്ങനെ പ്രധാനപ്പെട്ട പല പട്ടണങ്ങളെക്കുറിച്ചും അവിടെ പ്രത്യേകതകളെക്കുറിച്ചുമുള്ള വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം വീഡിയോകൾ, ഇത്തരം കണ്ടൻറ്റുകളിൽ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ താമസിയാതെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और। ओ।